ഇന്നലെയും മിനിയാന്നായിട്ട് പറിച്ച് വെച്ച രണ്ട് മൂന്നെണ്ണം കണ്ട പഴുത്തത് ഈ പരുവത്തിൽ പറിച്ച് വെച്ചതാണ്. അപ്പോൾ കണ്ട പഴുത്ത് ഈ ഞെട്ടോടുകൂടി വെക്കുമ്പോഴത്തേക്ക് കേട് വരില്ല, അങ്ങനെ തന്നെ അവർ നല്ല ഇതായിട്ടിരിക്കും. അതിൽ ദേ കണ്ട ഈ നാലെണ്ണം ഞാൻ ഇതിപ്പോൾ നമ്മൾ പറിച്ചതാണ്. ഈ ബി നാലെണ്ണം ഞാൻ ഇന്നലെയും മിനിയാന്നായിട്ട് പറിച്ച് വെച്ചതായിരുന്നു കേട്ടോ. ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളി പറിച്ചെടുക്കാൻ പോവാണ്. തക്കാളി നമ്മൾ പറിച്ചെടുത്ത് വിറ്റതാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് അവൾക്ക് കറിക്ക് തക്കാളി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കിലോൻ്റെ ഓർഡർ ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം. നമ്മളിത് നോക്കിയാൽ കണ്ട ഈ പരുവൊക്കെ ആകുമ്പോൾ പറിച്ച് വെക്കണം. അതല്ലാന്ന് വെച്ചാൽ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വവ്വാൽ കൊണ്ടുപോയാൽ നമുക്കൊന്നും കിട്ടില്ല. അങ്ങനെ കുറച്ച് നമുക്ക് പണി പാളിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പരുവത്തിൽ പൊട്ടിക്കണത് കേട്ടോ. അപ്പോൾ അതാവുമ്പോഴത്തേക്ക് ഇപ്പോൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യം എടുത്ത് വെക്കണം എന്ന് വെച്ചാൽ എടുത്ത് വെക്കുകയും ചെയ്യാം, കറിക്ക് എടുക്കണം വെച്ചാൽ നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് പറിച്ചെടുക്കാൻ നോക്കണം കേട്ടോ. കണ്ടോ, നല്ല ഫ്രഷ് തക്കാളിയാണ് കേട്ടോ. നല്ല പഴുത്ത കുഞ്ഞൻ തക്കാളി. സാധാരണ ഇത് പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയൊക്കെ ഞാൻ തിന്നാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഓർഡർ കൊടുക്കാനുള്ള ഒരു കിലോ ആണ് ഇപ്പോൾ നമുക്ക് പഴുത്ത് നിൽക്കണത്. അത് കാരണം ഞാനൊന്നും തിന്നണില്ല. ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. ഇതൊക്കെ ഇത് കണ്ട ഇതൊക്കെ മൂത്ത് നിൽക്കണതാണ്. പത്തിരുപത്തഞ്ചെണ്ണം മൂത്ത് പാകമായിട്ട് നിൽക്കണുണ്ട്. പക്ഷെ പറിക്കാറായിട്ടില്ല. കാരണം ആ ഒരു ചെറിയ യെല്ലോ ഷെയ്ഡ് വന്നാലാണ് ഞാൻ പറിക്കുള്ളൂ. അപ്പം നമുക്ക് വീട്ടിലെടുത്ത് വെക്കാനും ഉപയോഗിക്കാനും ഒക്കെ സുഖമാണല്ലോ. ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പരുവത്തിൽ പറിച്ചെടുക്കണത്. കണ്ടോ, ഈ പരുവത്തിൽ പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് പഴുക്കണത് പഴുക്കണത് കണക്കാക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. തക്കാളി പറിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ഇന്നലെയും മിനിയാന്നായിട്ട് പറിച്ച് വെച്ച രണ്ട് മൂന്നെണ്ണം കണ്ട പഴുത്തത് ഈ പരുവത്തിൽ പറിച്ച് വെച്ചതാണ്. അപ്പോൾ കണ്ട പഴുത്ത് ഈ ഞെട്ടോടുകൂടി വെക്കുമ്പോഴത്തേക്ക് കേട് വരില്ല, അങ്ങനെ തന്നെ അവർ നല്ല ഇതായിട്ടിരിക്കും. അതിൽ ദേ കണ്ട ഈ നാലെണ്ണം ഞാൻ ഇതിപ്പോൾ നമ്മൾ പറിച്ചതാണ്. ഈ ബി നാലെണ്ണം ഞാൻ ഇന്നലെയും മിനിയാന്നായിട്ട് പറിച്ച് വെച്ചതായിരുന്നു കേട്ടോ. ഒക്കെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.